ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് നിങ്ങൾ കണ്ട കാഴ്ചയും നിങ്ങൾ കേട്ട വരികളും, ഒരു നേരം നമ്മൾ കുറേ നേരം ചിരിച്ചു എങ്കിൽ ഒരല്പനേരമെങ്കിലും നമ്മൾ നിശബ്ദരായി മാറി. ഒരേ ഒരു കാര്യം മാത്രമേ അതിനുള്ളൂ. നമ്മൾ കണ്ട കാഴ്ചയും നമ്മൾ കേട്ട വരികളും നമ്മളെ വല്ലാതെ ഒന്ന് ചിന്തിപ്പിച്ചു. നമ്മുടെ മുൻപിൽ കണ്ട ആ മുഖങ്ങൾ ഉമ്മമാരുടെ, ഉപ്പമാരുടെ, നമ്മുടെ അതേ പ്രായമുള്ള മക്കളുടെ, നമ്മുടെ വീട്ടിലെ നമ്മുടെ കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ പോലെയുള്ള ചില മുഖങ്ങളാണ് നമ്മളവിടെ കണ്ടുമറഞ്ഞത്. ആ മുഖത്തിലൂടെ ചോര ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. ചില ആളുകൾക്ക് കൈകാലുകളില്ലാതെ ഇരുന്നിട്ടുണ്ട്. ചില ആളുകളുടെ തല പൊട്ടി ഒലിച്ചിട്ടുണ്ട്. ആ കാഴ്ച എന്നെയും നിങ്ങളെയും നിശബ്ദമാക്കിയെങ്കിൽ എനിക്കൊരു ചോദ്യമേ നിങ്ങളോട് ചോദിക്കാനുള്ളൂ. ഒരൊറ്റ ചോദ്യം മാത്രം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഫോട്ടോയ്ക്ക് നിങ്ങൾ എന്തുത്തരം പറയും? ഈ ഫോട്ടോയുടെ അടിയിൽ ഒരു കുറിപ്പ് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് കുറിപ്പെഴുതും? ഈ ഇരിക്കുന്ന മൂന്ന് പേരിൽ ഒരാൾ നിങ്ങളാണെന്ന് നിങ്ങൾക്ക് വിചാരിക്കാൻ കഴിയുമെങ്കിൽ ഈ ഹൈസെക്ക് കഴിഞ്ഞ് ഈ ഹാളിൽ നിന്ന് നിങ്ങൾ തിരിച്ചു വീട്ടിലേക്ക് എത്തുന്നത് വരെയുള്ള സമയം നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വല്ലാത്ത കുറ്റബോധമുണ്ടാകും. അത് ചെറിയ രീതിയിലല്ല, അത് ചെറിയ രീതിയിലല്ല. നിങ്ങളുടെ മുൻപിൽ കാണുന്ന അടുത്ത ഒരു ഫോട്ടോ, നിങ്ങളെപ്പോലെയുള്ള ഒരു ഇത്താത്ത അവളുടെ അനുജത്തിയെയും കൂട്ടി നിങ്ങൾക്കിന്ന് കിടന്നുറങ്ങാൻ വീടുണ്ട്, നിങ്ങൾക്ക് കയറി ചെല്ലാൻ വീടുണ്ട്. ഒരു വേള വിളിച്ചാൽ ഉമ്മ എന്ന് വിളി കേൾക്കാൻ ഉമ്മ വീട്ടിലുണ്ട്, ഒരപ്പുറത്ത് ഉപ്പയുണ്ട്. ആരുമില്ലാതെ തന്റെ കൊച്ചനുജത്തിയെയും കൂട്ടി പൊളിഞ്ഞു വീട കെട്ടിടങ്ങൾക്ക് നടുവിലൂടെ ആരെയെങ്കിലും കാണുമോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരിത്താത്തയും ഒരു കൊച്ചനുജത്തിയുമാണ്. ഈ ഫോട്ടോക്ക് നിങ്ങൾ എന്ത് മറുപടി പറയും? ഈ കാണുന്ന ഫോട്ടോയുടെ മുൻപിൽ നമുക്ക് എന്തുത്തരമാണ് നൽകാനുള്ളത്? നിങ്ങൾ ഇന്ന് ഭക്ഷണം കഴിച്ചില്ലേ? നമ്മൾ ഇന്ന് ഭക്ഷണം കഴിച്ചില്ലേ? നമ്മുടെ വലത് കൈ കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചല്ലോ, നമ്മൾ ധാരാളമായി കഴിച്ചല്ലോ. നമ്മൾ ആ ഭക്ഷണം കഴിച്ച് നടന്നു നീങ്ങിയത് വളുവെടുക്കാൻ വേണ്ടിയായിരുന്നല്ലോ. ആ വളുവെടുത്ത് നമ്മൾ റബ്ബിന്റെ മുൻപിൽ സുജൂദിൽ കടന്നല്ലോ. ഈ കുട്ടിയും ഈ കുട്ടിയും ഞാനും നിങ്ങളുമൊക്കെ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ വന്ന് നിൽക്കില്ലേ?
വന്നു നിൽക്കില്ലേ? എനിക്കും നിങ്ങൾക്കും നമുക്കോരോരുത്തർക്കും ഈ കുട്ടി അടക്കമുള്ള ഈ ലോകത്തെ മുഴുവൻ ജനങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹം എത്രമേൽ വലുതാണെന്ന് ഈ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. എവിടെയാണ് ബോധ്യപ്പെടുക? നാളെ അള്ളാന്റെ മുൻപിൽ നിൽക്കുമ്പോ നിന്റെ കൈകാലുകൾ നീ എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന് ചോദിക്കുമ്പോ ഈ പിഞ്ചോമനക്കൊരു ഉത്തരമുണ്ട്, ഈ പിഞ്ചോമനക്കൊരു ഉത്തരമുണ്ട്. അള്ളാഹുവേ, നിന്റെ ആദർശം സ്വീകരിച്ച് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കെ അതിന് വിപരീതമായി ആക്രമിക്കപ്പെട്ടപ്പോ അതിൽ അറ്റുപോയി മുറിഞ്ഞുപോയി എന്റെ കൈകാലുകൾ എന്ന ഉത്തരമുണ്ട്. എന്താ നമുക്കുത്തരമുള്ളത്? ഇവിടെ ചോദിച്ചില്ല തൊട്ട് മുമ്പ് സ്പോട്ടിഫൈ ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് തൊണ്ണൂറ് ശതമാനത്തിലേറെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നിങ്ങൾ കൈപൊക്കി. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? രാത്രികാലങ്ങളിൽ യാത്രകളിൽ നിങ്ങൾക്ക് കേട്ടുല്ലസിക്കാൻ വേണ്ടിയുള്ള പാട്ടുകൾക്ക് വേണ്ടിയാണ്. അശ്ലീലത നിറഞ്ഞ അധാർമികത നിറഞ്ഞ ഗാനങ്ങൾ കേട്ടുല്ലസിക്കാൻ വേണ്ടി രാത്രിയുടെ ഉറക്കത്തിലേക്ക് പോകുമ്പോഴും നിങ്ങൾ അധാർമികതയിലാണ്, എനിക്കതില്ലാതെ കഴിയില്ല എന്നുറപ്പിച്ച് അതും കേട്ട് കിടന്നുറങ്ങിയ ഞാനും നിങ്ങളും ഈ കുട്ടിയുടെ കൂടെ പരലോകത്ത് നിൽക്കണം, പരലോകത്ത് നിൽക്കണം. ഈ കുട്ടിക്ക് പറയാനുണ്ട്, അള്ളാഹു നമുക്ക് കാത് നൽകിയത് അള്ളാഹിനെ കുറിച്ച് കേൾക്കാനാ, നന്മകൾ കേൾക്കാനാ, തിന്മകളിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് തൊട്ടപ്പുറത്തുള്ള മാസങ്ങളും തൊട്ടപ്പുറത്തുള്ള വർഷങ്ങളും പരിശോധിച്ചാൽ എന്റെയും നിങ്ങളുടെയും ഒക്കെ കാതുകളിലൂടെ കടന്നുപോയ വരികൾ, കടന്നുപോയ ശബ്ദങ്ങൾ അത് എത്രത്തോളം നന്മയുള്ളതായിരുന്നു എന്ന് ഞാൻ നിങ്ങളും ഒന്ന് ആലോചിച്ചു നോക്കണ്ടേ. ഈ കൈയുയർത്തി നിൽക്കുന്ന പിഞ്ചോമന, ഈ കൈയുയർത്തി നിൽക്കുന്ന പിഞ്ചോമന ആരെങ്കിലും ഒന്ന് ചേർത്ത് പിടിക്കാനുണ്ടെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഫോട്ടോക്ക്. പ്രിയമുള്ളവരെ, അള്ളാന്റെ മുമ്പിൽ എന്താ നിങ്ങൾ മറുപടി പറയാ? നിങ്ങൾ ഇവിടെ വന്നിട്ട് എത്ര പേർ എത്ര ഗ്ലാസ് വെള്ളം കുടിച്ചു? നിങ്ങൾക്ക് നൽകിയ വെള്ളം അത്രമേൽ ശുദ്ധമായിരുന്നു, അത്രമേൽ ശുദ്ധമായിരുന്നു. നിങ്ങൾ കഴിച്ച ഭക്ഷണം അത്രമേൽ സൂക്ഷ്മമായി ശ്രദ്ധയോടുകൂടി നിങ്ങൾക്കുണ്ടാക്കി വെച്ചതാണ്. നിങ്ങൾ കാണുന്നത് തെരുവോരങ്ങളിൽ കിട്ടിയ ഒരു ക്യാനിൽ നിന്നും കുടിക്കുന്ന വെള്ളം. തൊട്ടപ്പുറത്ത് വിശപ്പ് സഹിക്കാൻ വഴിയാതെ മണ്ണ് വാരി തിന്നുന്ന ഒരു പിഞ്ചോമന. നാളെ റബ്ബിന്റെ മുൻപിൽ ഇവരുടെ കൂടെ ഞാനും നിങ്ങളും നിൽക്കണം. എന്തേ നമുക്ക് പ്രശ്നം? കൂട്ടുകാരന്റെ കൂടെ മന്തി കഴിക്കാൻ പോയപ്പോ മന്തിയിൽ നിന്ന് ചെസ്റ്റ് പീസിന് വേണ്ടി അടികൂടിയവരല്ലേ നമ്മൾ? ഈ കഴിഞ്ഞ ഓണത്തിന് പട്ടുസാരി എടുത്തിട്ടും പട്ടുപാവാട എടുത്തിട്ടും നമുക്ക് തികഞ്ഞിരുന്നില്ല, നടന്നാൽ നീങ്ങിയിരുന്നില്ല നമ്മൾ. അതും പിടിച്ച് ബസ്സിൽ കയറി കോളേജുകളുടെ മുമ്പിൽ മൂട് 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 മാറി ഞാനും നിങ്ങളും നടന്നില്ലേ? ഉണ്ട്. നമ്മൾ അടുത്ത മൂടിന് കാത്തിരിക്കുക. ഓണം മൂട് മാറി. നമ്മൾ മൂടിന് പിന്നാലെ പോകുമ്പോ പ്രിയമുള്ളവരെ ആലോചിക്കണം, ലോകത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചതിന്റെ പേരിൽ ഈ പറയുന്ന അക്രമങ്ങൾ ഏറ്റുവാങ്ങി ഭക്ഷണം പോലുമില്ലാതെ എഴുത്തുകാരന്മാർ, ഡോക്ടർമാർ അവരുടെ അവസ്ഥകൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുക. ഏതുവരെ ഒരു ഡോക്ടർ ഈ അടുത്ത് സംബന്ധിച്ചല്ല, ഒരു മലയാളിയായ ഡോക്ടർ, ഗസയിലെ അവസ്ഥ എന്താ? അഞ്ചോ ആറോ ആളുകൾ കയറിയിരിക്കാവുന്ന ഒരു വാഹനത്തിൽ ഡോക്ടർമാർ സഞ്ചരിക്കുമ്പോ സഞ്ചരിച്ച് സഞ്ചരിച്ച് മുന്നോട്ട് പോകുമ്പോ ആളുകൾ വല്ലാതെ ഓടി വന്ന് പൊടിപടലങ്ങൾ കൊണ്ട് വണ്ടിയാകെ മൂടുകയാണ്. ഇവർ അത്ഭുതപ്പെട്ടു, പേടിച്ചു എന്താണെന്ന്. പക്ഷെ ആളുകൾ ഈ വന്നത് ഡോക്ടർമാരാണെന്ന് പോലും അറിയാതെ ഭക്ഷണത്തിന് വേണ്ടി അവരുടെ വണ്ടി തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കുകയാണ്. ആ ഡ്രൈവർ വീണ്ടും വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി. പോകുമ്പോ അതിനിടയിലേക്ക് പല ആളുകളുമൊക്കെ ഓടി വീഴുന്നുണ്ടായിരുന്നു. ആരോഗ്യമുണ്ടായിരുന്നില്ല. എന്നിട്ടും ഒരിറ്റ് ഭക്ഷണം കിട്ടുമെങ്കിൽ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഓടി വന്ന ഒരു മനുഷ്യ ജനത. ഞാനും നിങ്ങളുമൊക്കെ ഇവരുടെ കൂടെ പരലോകത്ത് നിൽക്കണം, അള്ളാന്റെ കോടതിയിൽ നിൽക്കണം, റബ്ബിന്റെ കോടതിയിൽ നിൽക്കണം. നമുക്ക് ഇന്ന്, നാളെ, മറ്റന്നാൾ സുഭിക്ഷമായി കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ മാതാപിതാക്കൾ സംഭരിച്ചു വെച്ചിട്ടുണ്ട് വീട്ടിൽ, സംഭരിച്ചു വെച്ചിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ. നമുക്കതൊരു പ്രശ്നമല്ല. വിശപ്പെന്താണെന്ന് പോലും നമുക്കറിയില്ല. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്റെ പാനീയങ്ങൾ പോലും ഇന്നലെ ഞാനത് കുടിച്ചു, ഇന്നെനിക്ക് വേണ്ട, ഇന്നെനിക്ക് മറ്റൊന്ന് മതി എന്ന് പറഞ്ഞ് വാങ്ങിച്ചു വാങ്ങിച്ചു കുടിക്കുന്നവർ ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി ഈ കാണുന്ന കാഴ്ചയുടെ മുൻപിൽ ഞാനും നിങ്ങളും റബ്ബിന്റെ മുൻപിൽ നിൽക്കുമ്പോ, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അള്ളാന്റെ മുമ്പിലാണ് ഞാനും നിങ്ങൾ നിൽക്കുന്നത്. ഈ ലോകം വിട്ട് എനിക്ക് നിങ്ങൾക്കുമൊക്കെ ഒരു യാത്രയുണ്ട് എന്നുള്ളത് നമ്മളേറെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, നമ്മളേറെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഒരൊറ്റ ചോദ്യമുണ്ട് ഈ സ്ക്രീനിൽ നിങ്ങളുടെ മുൻപിൽ. വിശുദ്ധ ഖുർആനിലെ ഒരായത്താണത്. ഖുൽ, കൃത്യമായി അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. നിങ്ങളുടെയും എന്റെയും ഒക്കെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും നാളെ അള്ളാഹു ചോദിക്കുമെന്നാണ്. നാളെ അള്ളാഹു ചോദിക്കുമെന്നാണ്. എന്തൊക്കെയാ നമുക്ക് അനുഗ്രഹമുള്ളത്? ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോ നമുക്കാർക്കും ബുദ്ധിക്ക് പ്രശ്നമില്ല, നമ്മുടെ കാഴ്ചക്ക് പ്രശ്നമില്ല, നമ്മുടെ കേൾവിക്ക് പ്രശ്നമില്ല, നമ്മുടെ കൈകാലുകൾക്ക് പ്രശ്നമില്ല, നമുക്കെല്ലാമുണ്ട്, നമുക്കെല്ലാമുണ്ട്. ഒരുങ്ങി വന്നപ്പോഴത്തേക്ക് ഭക്ഷണമുണ്ട്, കുടിക്കാനുള്ള വെള്ളം തുടങ്ങി എല്ലാമുണ്ട്. പക്ഷേ ഒരു രാത്രി കിടന്നുറങ്ങുമ്പോ നാളെ രാവിലെ എഴുന്നേൽക്കുമോ എന്ന് പോലും അറിയാതെ ബോംബുകളുടെ ശബ്ദം കേട്ട് കിടന്നുറങ്ങുന്ന ഈ പിഞ്ചുമക്കൾ, ഈ മക്കൾ, ഇവരും ഞാനും നിങ്ങളും അള്ളാന്റെ കോടതിയിൽ നിൽക്കേണ്ടി വരും. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം എന്ന ആയത്ത് അള്ളാന്റെ പ്രവാചകൻ സ്വഹാബാക്കൾക്ക് ഓതിക്കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ വയറ് അങ്ങേയറ്റം വിശന്നൊട്ടിയ രൂപത്തിൽ സഞ്ചരിച്ച് നടന്ന സന്ദർഭത്തിലായിരുന്നു എന്ന് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാം. സുഭിക്ഷമായി അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടല്ല, ഉള്ളത് മുഴുവൻ റബ്ബ് ചോദിക്കുമെന്ന്. നമ്മുടെ കാതും നമ്മുടെ കണ്ണും നമ്മുടെ കേൾവിയും നമ്മുടെ സംസാരവും എല്ലാം നാളെ റബ്ബിന്റെ മുൻപിൽ. തൊട്ട് മുമ്പ് സൂചിപ്പിച്ചല്ലോ, നിങ്ങളെ ഹാക്ക് ചെയ്ത് എല്ലാം കൃത്യമായി അറിയുന്നവനെന്ന്. അതിനേക്കാൾ മുകളിൽ, അതിനേക്കാൾ മുകളിൽ ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുന്നു, റെക്കോർഡ് ചെയ്തുന്നു എന്നുള്ളത് കൃത്യമായി വിശുദ്ധ ഖുർആന്റെ വചനങ്ങളിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാ.
അതുകൊണ്ട് പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഈ ലോകം വിട്ട് നമുക്കൊരു യാത്ര പോകാനുണ്ട്. ഈ ലോകം വിട്ട് നമുക്കൊരു യാത്ര പോകാനുണ്ട്. എവിടേക്കാണ് ആ യാത്ര? ഇന്നഹാ തർമി ബിശററിൻ കൽ ഖസർ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, കഅന്നഹു ജിമാലത്തുൻ സുഫർ. ഒട്ടകങ്ങൾ ഇങ്ങനെ പാറി പറക്കുന്നത് പോലെ അല്ല, വലിയ വലിയ കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമാകുന്നത് പോലെയുള്ള ദിവസം നിങ്ങളിലേക്ക് വരാനുണ്ട്. ആ കഠിനമായ ദിവസത്തെ ഓർത്ത്, ശക്തമായ നരകത്തെ ഓർത്താണ് സ്വഹാബാക്കൾ മദ്യപാനം നിർത്തിയത്, വ്യഭിചാരം നിർത്തിയത്, ധാർമ്മികതയുടെ വഴിയിലേക്ക് അവർ കടന്നു വന്നത്. നമ്മളോടും ഖുർആൻ പറയുന്നത് ഈ ഗസയുടെ മക്കളെ പോലെ, ഫലസ്തീൻ ജനതയെ പോലെ ഒരു ദിവസം, ഒരു നാൾ, ഒരു പക്ഷേ നമ്മുടെ അരികിലേക്ക് വന്നാൽ ഞാനും നിങ്ങളുമൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു വലിയ സാഹചര്യമാണത്, ഒരു വലിയ പരീക്ഷണമാണത്. എനിക്ക് നിങ്ങൾക്കും ഇന്ന് എന്തിന്റെ കുറവുണ്ടായിട്ടാ? എന്തേ പറഞ്ഞതുള്ളൂ? അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിക്കണമെന്നേ പറഞ്ഞുള്ളൂ. എന്താ കൽപ്പന? നിന്റെ തട്ടം, നിന്റെ തട്ടം, നിന്റെ തട്ടം അത് നിന്റെ മാറിലൂടെ ഇറക്കിയിടണം. അത് മറ്റുള്ളവന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കാനുള്ളതല്ല. നിന്റെ പാന്റ് നെരിയാണിക്ക് മുകളിൽ ഒന്നൊടുക്കാൻ അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അതിനപ്പുറത്ത് മറ്റുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ പിറകെ പോയിട്ട് തോന്നിയതുപോലെ നടക്കാൻ നമുക്ക് അപമാനമില്ലേ? നമുക്ക് അപമാനമില്ലേ? എനിക്കൊരു വ്യക്തിത്വം ഉണ്ടാവില്ലേ? എന്നെ സൃഷ്ടിച്ച എന്റെ പടച്ചോൻ എന്നോട് പറഞ്ഞ കൽപ്പനയല്ലേ ഇത്? ഇത് ഞാൻ അംഗീകരിക്കേണ്ട ഒന്നല്ലേ എന്നൊരു ബോധ്യം നമുക്ക് വേണ്ടേ? ഒരു ചിന്ത നമുക്ക് വേണ്ടേ? ഈ പറഞ്ഞ രീതിയിൽ ഇവിടെ കാണിച്ച ഇൻഫ്ലുവൻസേഴ്സിന്റെ ഫോട്ടോകൾ കണ്ടപ്പോ ആർത്തുല്ലസിച്ചില്ല നമ്മൾ, വാവിട്ട് ശബ്ദമുണ്ടാക്കിയല്ലോ നമ്മൾ. ആരാണവർ? ആരാണവർ? നിങ്ങൾക്ക് എന്ത് നന്മയാ അവർ നൽകിയത്? എന്ത് നന്മയാ അവർ നൽകിയത്? അവൻ ഡബ്ല്യു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഡബ്ല്യു ഇടാനും, അവൻ ചാറ്റ് എന്ന് പറയുമ്പോൾ ചാറ്റാനും, അവൻ പറയുന്നതൊക്കെ ചെയ്യാനുമുള്ള ഒരു കളിപ്പാവയാണോ ഞാനും നിങ്ങളും? നമ്മൾ അങ്ങനെയാണോ? അല്ല. അതിനപ്പുറത്ത് ഒരു ഉത്തമ സമൂഹമാണ് നമ്മൾ, ഒരു ഉത്തമ സമുദായമാണ് ഞാനും നിങ്ങളും. നന്മയുടെ വഴിയിൽ, ധാർമ്മികതയുടെ വഴിയിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ കൃത്യമായി അനുസരിച്ച് ഈ ലോകം വിട്ടൊരു യാത്ര പോകണം എന്നുള്ള ബോധ്യത്തോടുകൂടി ജീവിച്ച് മരിക്കാനാണ് എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതമുള്ളത്. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് പറയുന്നു, വകുല്ലുഹും വകുല്ലുഹും, നിങ്ങളെ എല്ലാവരെയും ആതീഹി കൊണ്ടുവരും, യൗമൽ ഖിയാമത്തി ഫർദ, തനിയെ തനിയെ നിങ്ങളെ ഓരോരുത്തരെയും കൊണ്ടുവരും. നിങ്ങൾ കണ്ടുല്ലസിച്ച ഒരു ഇൻഫ്ലുവൻസറും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. നിങ്ങളെ വല്ലാതെ ത്രസിപ്പിച്ച ഒരു പാട്ടുകാരനും ഒരു അഭിനേതാവും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. നിങ്ങളുടെ കൂടെ തൊട്ടടുത്തിപ്പ ഇരിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരനും കൂട്ടുകാരി പോലും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. വകുല്ലുഹും ആതി യൗമൽ ഖിയാമത്തി ഫർദ, തനിയെ ഒറ്റക്ക് നിങ്ങളെ കൊണ്ടുവരും. നിങ്ങൾ മരിച്ച്, നമ്മൾ മരിച്ച്, നമ്മുടെ മയ്യത്തും കുളിപ്പിച്ച് കഫം ചെയ്ത് കബറിൽ കൊണ്ടുപോയി വെച്ച് അവിടുന്ന് ചില ആളുകൾ മടങ്ങിപ്പോകുമ്പോ നമ്മൾ തനിക്കാകുകയാണ്, നമ്മൾ തനിച്ചു പോവുകയാണ്. അവിടെ മുതൽ നമ്മുടെ ചോദ്യോത്തരങ്ങൾ ആരംഭിക്കുകയാണ്. അനുഗ്രഹങ്ങളെ മുഴുവൻ ഒരൊറ്റ ചോദ്യത്തിൽ ഞാൻ അവസാനിപ്പിക്കുന്നു. എന്റെയും നിങ്ങളുടെയും മരണം ഈ ഹാളിൽ സംഭവിച്ചാൽ ഈ ഹാള് വിട്ട് പുറത്തു പോകുന്നതിന് മുൻപ് സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തോടുകൂടി അവസാനിച്ചാൽ നമുക്ക് എത്ര പേർക്ക് ഉറപ്പുണ്ട് പ്രിയമുള്ളവരെ? എത്ര പേർക്ക് ഉറപ്പുണ്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ നമസ്കാരങ്ങൾ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ എനിക്കെൻ്റെ നന്മയുടെ തുലാസിൽ ഉണ്ടാകുമെന്ന് നമുക്ക് എത്ര ഉറപ്പുണ്ട്? എത്ര ഉറപ്പുണ്ട്? ഇന്ന് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരിൽ പോലും ഇന്ന് സുബഹി നമസ്കരിച്ച എത്ര പേരുണ്ട്? നമ്മൾ ആലോചിക്കണ്ടേ? എത്രയേറെ കഴിഞ്ഞു, എത്രയേറെ ദിവസങ്ങൾ, എത്രയേറെ നമസ്കാര സമയങ്ങൾ കഴിഞ്ഞുപോയി. ഒരു സമയം പോലും തിരികെ കിട്ടാനില്ല. ആരെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്? തലപൊട്ടി ഒലിക്കുന്ന, കൈകാലുകൾ അറ്റുവീണ, ഉമ്മയും ഉപ്പയുമില്ലാതെ സങ്കടപ്പെട്ട് തെരുവോരങ്ങളിലൂടെ ഉമ്മ ഉപ്പ എന്ന് വിളിച്ചന്വേഷിച്ച് നടക്കുന്ന ഒരു ജനത നാളെ പരലോകത്ത് വരും. ഗസയിലെ മക്കൾ, ഫലസ്തീനിലെ മക്കൾ, അവരുടെ കൂടെ വേണം എനിക്ക് നിങ്ങൾക്കും പരലോകത്ത് നിൽക്കാൻ. ആലോചിക്കുക, ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലെങ്കിലും നമ്മളെക്കുറിച്ചുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാവുക. ഞാൻ ആരുടെയും കളിപ്പാവയാവേണ്ടവനല്ല, കളിപ്പാവയാവേണ്ടവളല്ല. എനിക്ക് കൃത്യമായ ഒരു ദിശാബോധം നൽകിയിട്ടുണ്ട്. അള്ളാഹുവിൽ നിന്നും കൃത്യമായ ഒരു ബോധനം നമുക്ക് വന്നെത്തിയിട്ടുണ്ട്. അത് കൃത്യമായി പാലിക്കാൻ, അത് കൃത്യമായി ജീവിതത്തിൽ അനുവർത്തിക്കാൻ, ആവിഷ്കരിക്കാൻ ഞാൻ നിങ്ങളുമൊക്കെ പരിപൂർണമായി തയ്യാറാവണം. ഈ ഹൈസക് അതിന് കാരണമാകണം. എന്താണ് ഈ മക്കൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുക? ഈ ഫലസ്തീനിലെ നമ്മുടെ അനുജത്തിമാർക്ക്, അനുജന്മാർക്ക്, ഉമ്മ ഉപ്പമാർക്ക്, ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാർക്ക് എന്താ നമുക്ക് കൊടുക്കാൻ കഴിയുക? ഒന്നാമതായി കൊടുക്കാൻ കഴിയുക നമ്മുടെ പ്രാർത്ഥനകളാ. നമ്മുടെ പ്രാർത്ഥനകളാ. നിങ്ങളുടെ നമസ്കാരങ്ങളുടെ നിങ്ങളുടെ നമസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾ കൈകൾ ഉയർത്തി നിങ്ങളുടെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ മക്കളെ നമ്മൾ മറക്കരുത്, ഈ ജനതയെ നമ്മൾ മറക്കരുത്. അവർക്ക് വേണ്ട സ്വർഗത്തിനും അവർക്ക് അള്ളാഹുവിന്റെ സഹായത്തിനുമൊക്കെ വേണ്ടി നമ്മുടെ കരങ്ങൾ ഉയർത്തി റബ്ബിന്റെ മുൻപിൽ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ തയ്യാറാവണം. രണ്ടാമത്, നമ്മുടെ മുമ്പിൽ ഇവരെ സഹായിക്കാൻ കിട്ടുന്ന ഓരോ അവസരങ്ങളും സാമ്പത്തികമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലായിരിക്കാം. എങ്ങനെയാണോ നമുക്ക് അവസരങ്ങൾ ലഭിക്കുന്നത്, ആ അവസരങ്ങളെ ഉപയോഗപ്പെടുത്താൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. നഷ്ടപ്പെടുത്തി കളയരുത്. നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് നമ്മൾ ഒരുമിച്ച് ചേർന്ന് നിൽക്കുമ്പോൾ അള്ളാഹുവിന് മുമ്പിൽ അള്ളാഹുവേ, എൻ്റെ ആരോഗ്യവും എൻ്റെ കഴിവും എൻ്റെ സമ്പത്തും എല്ലാം ഉപയോഗിച്ച് ഞാൻ നിന്റെ മാർഗത്തിൽ, നിന്റെ പാതയിൽ ഉറച്ചു നിന്നവനാണ് എന്ന ബോധ്യത്തോടുകൂടി ഉത്തരം നൽകാൻ നമുക്ക് സാധിക്കണം. ആ രീതിയിൽ അള്ളാഹുവിന്റെ കൽപ്പനകളെയും പ്രവാചക ജീവിതത്തെയും കൃത്യമായി ജീവിതത്തിൽ പാലിച്ച് ജീവിച്ചു മരിച്ചു പോകുന്ന സത്യവിശ്വാസി വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.